അപ്പം നമ്മൾ കൊള്ളന്നൂർ ചന്തയിലാണുള്ളത്. ചെമ്പൻ പോത്തുണ്ട്, പൊളയമ്പോത്തുണ്ട്, കാട്ടിപ്പോത്തുണ്ട്. അതിനൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ഒരു ഭാഗത്ത് വൈക്കോല് നല്ല തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ വാഹനത്തിൽ വന്നിട്ടേ തീറ്റൊന്നും കിട്ടാതെ കെടുക്കണ സാധനങ്ങളാണ്. ഏയ് പക്കുകനം ചന്തിക്കനം മുതലായവ എല്ലതും ഉണ്ട്. ആൾക്കാരൊക്കെ നല്ല നടക്കണുണ്ട്. ഇന്നലെ ഞാൻ ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചന്തയിൽ കുറച്ച് കന്നുകളും കാര്യങ്ങളൊക്കെ ചന്തയിൽ ആദ്യമായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് കൊടുന്നാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. പല പല ആൾക്കാരും അങ്കമാലി, ചാലക്കുടി ആ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പോത്തിനെ കച്ചവടം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നല്ല നല്ല മൂരിക്കുട്ടികൾ, പിന്നെ കറവുള്ള പശു, അങ്ങനെ പല പല ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. പുള്ളിപ്പശു. ഇവിടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് പശുവാണ്. നല്ല നല്ല പയ്യന്നൊക്കെ പറയും, പൈക്കുട്ടി, കറവുള്ള പശു, അങ്ങനത്തേനാണ് ഇവിടെ മാർക്കറ്റ് കൂടുതൽ. പിന്നെ കൂടുതലും വരുന്നത് നല്ല നല്ല പോത്തുകളൊക്കെ ഉണ്ട്. ഓരോരുത്തർ വന്ന് തൊട്ട് ഒഴിഞ്ഞ് പോണ പോണൊക്കെ ഉണ്ട്. വില കുറച്ച് കൂടുതലാണ്, കാരണം കൊണ്ടുവരുന്നിടത്ത് പ്രശ്നമാണ്. അതുകൊണ്ടാണ്. കൊള്ളന്നൂർ ചന്തയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നടന്നിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് ചെറിയ പോത്തും കുട്ടികളെ നോക്കി നടക്കുകയാണ്. ഇപ്പോൾ വലുത് മേടിച്ചിട്ട് കാര്യമില്ല. പോത്തിന് നല്ല വിലയാണെങ്കിലും പിന്നെ ആവശ്യക്കാരില്ല, അതാണ് സംഗതി. ആവശ്യക്കാരുണ്ടെങ്കിലല്ലേ പോത്ത് മേടിക്കാൻ ആളുണ്ടാവുള്ളൂ. അപ്പോൾ ഈ നിൽക്കണ് ഈ നിൽക്കണ നല്ല പോത്തും കുട്ടികൾ, നല്ല കാണാൻ പവറുള്ള വാൽത്തുടിയൊക്കെ, പിന്നെ വാലിൻ്റെ അടിയിലൊക്കെ വെള്ള കളറും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ വന്ന് നോക്കണുണ്ട്, വില ചോദിക്കണുണ്ട്. കച്ചവടം അടുക്കണില്ല. കാരണം ഇത്തര വിലക്ക് നമ്മൾ കൊണ്ടുപോയിട്ട് പോത്തിനെ കൊടുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുതിയ ലോഡ് പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. നേരം പത്ത് മണി ഒക്കെ ആവുമ്പോഴാണ് ഈ ലോഡ് എത്തിക്കണത്. നല്ല നല്ല പോത്തും കുട്ടികളാണ് ഈ ഇറങ്ങിക്കൊണ്ടിരിക്കണത്. കണ്ടാ, നല്ല മജയുള്ള സൈസുകളാ, നല്ല പോത്തും കിടാവുകൾ. കണ്ടാ, വണ്ടിയിൽ ഫുള്ള് ലോഡാ. അപ്പോൾ കുറേ എണ്ണത്തിനും ഇങ്ങോട്ട് ഇറക്കി കെട്ടിയിട്ടുണ്ട്. നല്ല പശുക്കൾ നിൽക്കണുണ്ട്. അതാ നല്ല കണ്ടോളി, കാണേണ്ടവരൊക്കെ എല്ലാം കണ്ടോളി. കൊള്ളന്നൂർ ചന്ത പറഞ്ഞ സ്ഥലം ആൾക്കാരത് അധികം കണ്ടിട്ടുണ്ടാവില്ല. നല്ല മൂരിക്കുട്ടികളൊക്കെ നിൽക്കണ്. ആ നിൽക്കണ് നല്ല കാളക്കുട്ടി. അങ്ങനെ പല പല ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. മഴ ആയിട്ട് ആകെ നസ് കുസായിക്കണ്, നടക്കാനും വയ്യ. ചളി ചവിട്ടിയിട്ട് കാലുമ്മ കൊയിനിയാങ്കുത്തും ഉണ്ടാവും. എന്നാൽ കന്ന് നല്ല വിലക്ക്, മിതമായ വിലക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വില കൂടുതലാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ചന്തയിൽ വന്ന് നോക്കിക്കാനപ്പോൾ മാർഗമുള്ളൂ, വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഇതാ ഷെഡിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതാ അതാ കുത്തൂടുന്നു. ഇതാ കണ്ടോളിയും കണ്ടോളി. ഇതാ കാലത്ത് അവിടെ തല്ലുവിടുന്നുണ്ട്. ആ ആ അതാ തല്ല് പൊട്ടുന്ന തോന്നുന്നത്. തൊള്ളിമുളിയും കൂട്ടിയിട്ട് കാലത്തെ കിട്ടിയാ. ആ ആ കാലത്ത് തെറ്റിപ്പോയി തെറ്റിപ്പോയി കാലത്ത് തെറ്റിപ്പോയി. ആ അങ്ങോട്ട് കൊടുക്കും മനുഷ്യ കാലത്തിന്. ആ രണ്ട് നല്ല കാളക്കുട്ടികളാണ്. അപ്പൊ രണ്ട് പയമ്പത്തകൾ മേടിച്ചിട്ടുണ്ട്. കാലത്ത് പൈസ എണ്ണിക്കൊണ്ടിരിക്കാണ്. അല്ല പോത്തുംകുട്ടിയല്ലേ? അപ്പോ പോത്തിനെ കൊടുത്തിട്ട് ആദ്യം കൊടുക്കേണ്ട ഗുളിക എന്താണ്?
ആദ്യം പതിനെട്ട് വിളിക്കുക,
പനീർ ഗുളിക കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേറെ ഗുളിക കൊടുക്കുക അല്ലേ?
ഏഴാടെ വിളി കൊടുക്കുക. ആ
അപ്പൊ പാടത്താണ്ടിട്ടിട്ട് തോത്തുണ്ടെങ്കിൽ അതാ നല്ലതല്ലേ?
ആ പോയിട്ടുണ്ടെങ്കിൽ ഉസാറായി. ആ മയത്ത് കേട്ടിട്ടുണ്ടാവും, പനി പിടിക്കും.
അതിലിട്ടിട്ടാണ്ട്. ആ അപ്പൊ ഈ കന്ന് വില കൂടുതലാ കുറവാ?
കന്ന് നല്ല വില.
അത് എന്താ കന്ന് വില കൂടാൻ കാരണോ?
അവിടെ മേടിക്കണോടത്ത് വില കൂടുതലാണ്.
ഈ ചന്തയില് മേടിക്കണോടത്ത് വില കൂടുതലാണ്.
ആ കന്ന് കമ്മിയാണ്. കുറെ കന്ന് അറുത്ത് പോലെ ഡയലി.
ആ കന്ന് വരുന്നില്ലല്ലേ?
കന്ന് വില കുറവാ.
ആ അപ്പോൾ ഈ പറഞ്ഞ മരുന്നുകളൊക്കെ കൊടുക്കുക.
ആ കൊടുക്കുക.
ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വിരയുടെ ഉള്ളി കൊടുക്കുക.
ആ വരണ്ട ഉള്ളി കൊടുക്കുക.
ആദ്യം പനിയുടെ ഗുളിക കൊണ്ടേ പാടും അല്ലേ?
ആദ്യം വരണ്ടേ, ഈ കൂട്ടത്തിൽ വരുന്നതല്ലേ, അപ്പൊ പണ്ട് ഉള്ളി ആദ്യം കൊടുക്കും.
ആ അപ്പൊ ഇജ്ജ് കന്നൊന്നും കൊടുത്തില്ല, ഇരുപതെണ്ണം എടുത്തിട്ടുണ്ടല്ലേ?
ആ ഞാൻ പത്ത് രൂപ എടുത്തുള്ളൂ.
അത് എല്ലാ കന്ന് കൊടുത്തിട്ടുണ്ടാ?
ആ മൂരുകുട്ടികള്, പോത്തുകുട്ടികള്.
ആ ആ അപ്പൊ കല്യാണ ഓർഡറൊക്കെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓർഡർ കഷ്ടം പോലെ കൊടുക്കാൻ പറ്റിയില്ല, ഭയങ്കര വില, മുതല് ഭയങ്കര വില.
മുതൽ കിട്ടല്ല. ആ
എന്താടാ
കല്യാണത്തിന് കൊടുക്കാനുള്ള മൂരിക്കുട്ടിയൊക്കെ റെഡിയായാ?
പിന്നെ ഒരു കുട്ടിയൊക്കെ ഇവിടെ റെഡിയല്ലേ?
ഏ മൂരിക്കുട്ടി പോത്തുംകുട്ടി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ വില കൂടുതലല്ലേ?
കായ് പോണ കായ് പോണേ നോക്കിയില്ല, ഒന്നും നോക്കി
കായ് പോണ നോക്കില്ല, ആൾക്കാർക്ക് കറക്റ്റ് ടൈമിൽ ഇറച്ചി കൊടുക്കുക.
മുതലേറ്റം കൊടുക്കുക, വേറെ അർത്ഥമൊന്നുമില്ല. ഇപ്പൊ അത്രേ ഉള്ളൂ, ലാഭം ഇപ്പൊ കിട്ടും.
ആ ലാഭം ലാഭം ഇപ്പൊ നോക്കണ്ട, നമ്മളെ പണി ഇതായത് കൊണ്ടേ.
എന്താ മുന്നൂറ് രൂപ വിലയായി, ഒമ്പതിനായിരം റുപ്യ. ഒമ്പതിനായിരം റുപ്യ മുപ്പത് കിലോണ്.
ആ ഈ ഒമ്പതിനായിരം റുപ്യ അല്ലേ ഇതിന്? അപ്പൊ ഈ സൈഡിൽ നിക്കണതിനാ ഇതിനൊക്കെ എന്ത് വിലയായി?
ഏത്?
ആ
അത് പത്തര വേനി.
പത്തര മണി പതിന പതിനായിരത്തി അഞ്ഞൂറ് റുപ്യായി ഓരോന്നിനല്ലേ?
ഉം ഇത് ചെറുതുണ്ട്, ഇത് കുഴപ്പമില്ലാത്ത ചെറുതുണ്ട്.
ആ മോളിൽ നിക്കണതിനാ
ഇവിടെ ഇത് ഞാൻ പതിനൊന്നായിരം. ആ അത് കുറച്ച് വില കൂടുതലാണ്, അത് വളർത്താൻ ചേരുള്ള. അത് പതിനേഴ് റുപ്യ വില.
ആ വളർത്താൻ ചെയ്യല്ലേ, വളരും ചെയ്യൂ.
അത് നല്ല വളർന്ന കുട്ടിയാ.
ആ ആ അപ്പൊ എന്നാണിപ്പോ പരിപാടി?
അത് പതിനേഴ് വില.
കല്യാണം?
പരിപാടി ഇപ്പൊ ഇറച്ചു കൊടുക്കാണ്ട്, ശനിയാഴ്ച വെള്ളിയാഴ്ച ഇറച്ചു കൊടുക്കാണ്ട്, കല്യാണം ഉണ്ട്.
ആ ആ അപ്പൊ നിവർത്തില്ല, അപ്പൊ മേടിക്കുക തന്നെ മാർഗമുള്ളൂ.
മേടിക്കണ്ട, മുരുട്ടികൾ മൂന്നാലും കൂടി വേണം, വേറെ ഓർഡറും കൂടി ഉണ്ട്. ഇപ്പൊ പോയി നോക്കട്ടെ, ഇനിയിപ്പോ ഇവിടെ കിട്ടില്ലെങ്കിൽ നാളെ വേറെ ഓടിക്കണം.
അതെ, അതൊക്കെ മേടിക്കണം. ഇനി പെരുമ്പിലായി പോണ്ടിരും അല്ലേ?
നോക്കട്ടെ, വില കൂടുതലാ. മെന ചളി ചവിട്ടണൊക്കെ വെറുതെ ഒരു കാര്യമില്ല.
ആ ആന്നെ കുയിലാങ്കുത്തും വരും.
കച്ചവടം പറഞ്ഞ അങ്ങനെ.
ആ അപ്പൊ നമ്മളാ ഈ വണ്ടിമ്മ കെട്ടിട്ടൊക്കെ നമ്മളിപ്പോ മേടിച്ചാണ് ഇതല്ലോ. അപ്പുറത്തെ അപ്പുറത്തെ സൈഡിൽ രണ്ട് പോത്തും കുട്ടികളുണ്ട്.
ഇതാ രണ്ട് പോത്തും കുട്ടികള്, മൊത്തം അഞ്ച് അഞ്ച് മൂരി കുട്ടികളില്ലേ?
ആ
ഏ അഞ്ച് മൂരി കുട്ടികള്, രണ്ട് പോത്തും കുട്ടികള് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ആ
ഞങ്ങൾ പോവാണ്. ഇനി വേറെ മേടിക്കണ്ട
ഇന്നിപ്പോ ഇന്ന് നോക്കണില്ല, അന്ന് കന്നൊന്നുമില്ല.
ഇന്നില്ലല്ലേ? കന്നൊക്കെ രാവിലെ വിറ്റ് പോയി.
കന്നൊക്കെ വിറ്റ് പോയി. അന്ന് വില കൂടുതലാ
ആ വില കൂടുതലാണല്ലേ? അപ്പൊ ഇതാണ് നമ്മളെ കൊള്ളന്നൂര് ചന്ത. കൂടുതൽ ഇവിടെ പോത്തുംകന്ന്, മൊരിക്കന്ന്, പൈക്കന്ന്,
ഇവിടെ. പയ്യ നല്ല വളർത്ത് പയ്യ, നല്ല വളർത്ത് പയ്ക്ക് നല്ല മാർക്കറ്റിൽ അത്യാവശ്യം ആളും വരുന്നുണ്ട്.
ആ
പിന്നെ മെയിനായിട്ട് അറവെന്നാണ് കൂടുതൽ വരുന്നത്, മൂരിക്കന്നുകള്.
അറവകന്ന്, മുരിക്കന്നുകള് അങ്ങനത്താണ് കൂടുതൽ വരുന്നത്.
പിന്നെ ഈ അറവേരെ എരുമ പോത്തുകളുണ്ട്, കുറവാണ്, കുറച്ച് പോത്തുകളൊക്കെ ഉണ്ട്.
എരുമ, പോത്ത്. ആ ഇതിപ്പോ നമ്മളെ ആവശ്യത്തിന് വേണ്ടി മേടിച്ചാണ്.
ഇതൊക്കെ നമ്മൾ ഇറച്ചി ആയിട്ടുള്ള കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെന്തായാലും കൊടുക്കണല്ലോ.
ഉം
അല്ലെങ്കിൽ കല്യാണത്തിന് ചോറില്ലാതെ മടങ്ങി കൊണ്ടിരില്ലേ, പച്ചക്കറി വേണ്ടി വരും.
കല്യാണത്തിന് വേറെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കേണ്ടി വരും.
ആ കായും മേടിച്ചിക്കടാ.
മുതലേറ്റില്ലേ, കായ് മേടിച്ച് മറ്റേ കായ് മേടിച്ച് പോയിട്ട് വെച്ചാ പോരല്ലോ. ആ കായ് മേടിച്ച് പോയിട്ട് വെച്ചാ പോരെ, മുതൽ കൊടുക്കണോ?
ആ അത് ശരി.
അപ്പൊ വില കൂടെ കൂടെ കുറയോ നോക്കിയിട്ട് കാര്യമില്ല.
ആ ആയില്ല അല്ല, പിന്നെ മേടിക്കണ പൈസക്കൊരു ഉത്തരവാദിത്തം വേണോ?
ആ
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. എന്നാ പോലെ.
പോവാ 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 നോക്കാം.
ആ അപ്പൊ നമ്മളൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട്, പോവാണ്. ബായോ ബായോ ബായോ. ആ അപ്പൊ നമ്മളെ ലോഡ് വന്നിട്ടാ, ലോഡ് വന്ന് ഇപ്പൊ നമ്മള് വണ്ടീന്ന് ഇറക്കിയിട്ടുണ്ട്. വണ്ടിയാ പോണ്, വണ്ടീന്ന് ഇറക്കിയിട്ടുണ്ട്. മൂപ്പന്മാരനെ ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. ചെറിയ പൊടിക്കുട്ടികളാണ്.